ഉസ്താദെ ഉരുൾപൊട്ടുന്നു അല്ലേ? ഭൂകമ്പമുണ്ടായി കേരളത്തില്, കേരളത്തിൽ വയനാട് ഭൂകമ്പമുണ്ടായി. ഉരുൾപൊട്ടലുണ്ടായിട്ട് എത്ര മനുഷ്യന്മാരാ മരിച്ചുപോയെ. ആ ജീവനോട് തിരിച്ചു കിട്ടിയവരെ സഹായിക്കാൻ നിങ്ങൾ നോക്കിക്കേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ അവരെ അവരെ സഹായിക്കാൻ തയ്യാറായില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു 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 ഫാമിലി പറയുന്നു, മക്കളില്ല ഞങ്ങൾക്ക്, മക്കളെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാ, അച്ഛനെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ, ആരുമില്ലാത്ത പാപങ്ങൾ ഏറ്റെടുക്കാൻ ഒരു കുട്ടി എനിക്കിതാ, ഒരു കുഞ്ഞിനെ, ഒരു പെണ്ണ് പറയുക, മുല കുടിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാ. ഒന്ന് അരിച്ചു നോക്കി നമ്മുടെ നാട് എവിടെ എത്തിക്കുന്നു ഇത്രയും സാഹോദര്യം. നമ്മളിപ്പോഴേ പേടിയാ, പടച്ചോനെ പോണോന്ന് പറഞ്ഞാ പോണോന്ന് പറഞ്ഞാ പോണം, അത്ര തന്നെ. അത് റബ്ബിന്റെ തീരുമാനല്ലേ. അപ്പൊ അള്ളാഹെ തന്നെ ചോദ്യം ചെയ്യുന്നു, ഉസ്താദെ ഉരുൾപൊട്ടുന്നു അല്ലേ? ഭൂകമ്പമുണ്ടായി കേരളത്തില്, കേരളത്തിൽ വയനാട് ഭൂകമ്പമുണ്ടായി. ഉരുൾപൊട്ടലുണ്ടായിട്ട് എത്ര മനുഷ്യന്മാരാ മരിച്ചുപോയെ. ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ ഒന്നുമില്ലടോ. ഒരു രാത്രി നേരം വെളുത്തപ്പോ എല്ലാം കഴിഞ്ഞു, എല്ലാരും പോയി. പടച്ചോനെ എല്ലാം തകർന്നു പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ നിരീശ്വരവാദികൾ ചോദിക്കുന്നു, ദൈവം എവിടെ പോയെന്ന്, ദൈവം എവിടെ പോയെന്ന്, ഈ മനുഷ്യന്മാരെ മൊത്തം കൊന്നുകളഞ്ഞത് ദൈവമല്ലേ എന്ന്. എന്റെ പൊന്നാര സഹോദരൻ, നിനക്ക് ദൈവത്തെ തിരിയാത്തത് കൊണ്ടാ ജനങ്ങളെന്താ വെക്കണേ, ഈ ദൈവം എല്ലാത്തിനും കൊന്നുകളഞ്ഞല്ലോ എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തായാലും ഈ പ്രകൃതി, ഈ ഈ ഭൂമി മുഴുവനും തകരുമല്ലോ. വയനാട് മാത്രമല്ലല്ലോ, ഈ ലോകം മുഴുവനും തകരുന്ന ഒരു ദിവസം വരാനുണ്ടല്ലോ. എന്റെ മനുഷ്യന്മാരുടെ സ്വഭാവം, നമ്മൾ എടാ നമ്മൾ മരിച്ചുപോയവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് മനസ്സിലാക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഇതിനകത്ത് ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിക്കണം. ഒരു അദാബ് ഇറങ്ങുമ്പോൾ, ഒരു ശിക്ഷ ഉണ്ടാകുമ്പോൾ അതിനകത്ത് എല്ലാവരും ഉണ്ടാകും. മരിച്ചവർക്ക് അള്ളാഹു വലിയ പദവി കൊടുക്കും, വലിയ സ്ഥാനം കൊടുക്കും, അള്ളാഹു സ്വർഗം കൊടുക്കും. എത്രയോ നല്ലവർ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പദവിയും സ്ഥാനവും കൊടുക്കുന്നു. ആ ജീവനോട് തിരിച്ചു കിട്ടിയവരെ സഹായിക്കാൻ നിങ്ങൾ നോക്കിക്കേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ അവരെ അവരെ സഹായിക്കാൻ തയ്യാറായില്ലേ? കോടിക്കണക്കിന് രൂപ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു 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 ഫാമിലി പറയുന്നു, മക്കളില്ല ഞങ്ങൾക്ക്, മക്കളെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാ, അച്ഛനെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാ, ആരുമില്ലാത്ത പാപങ്ങൾ ഏറ്റെടുക്കാൻ ഒരു കുട്ടി എനിക്കിതാ, ഒരു കുഞ്ഞിനെ, ഒരു പെണ്ണ് പറയുക, മുല കുടിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാ. ഒന്ന് അരിച്ചു നോക്കി നമ്മുടെ നാട് എവിടെ എത്തിക്കുന്നു ഇത്രയും സാഹോദര്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കളക്ടർ പറയുന്നു, ഇനി സാധനം ഞങ്ങൾക്ക് വേണ്ട. വയനാട് കളക്ടർ പറയാ, ഇനി സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുത്തുവിടണ്ട, വേണ്ട, മതി. ആവശ്യത്തിനുള്ള സാധനമായി എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര വീട് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക ജനങ്ങൾ, കോടിക്കണക്കിന് രൂപ, പള്ളികൾ, മഹല്ലുകൾ. ഞങ്ങൾ എന്തിന്, എന്റെ എനിക്കറിയുന്ന നാദാപുരം ഭാഗത്തുള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദെ ഒരു വോയിസ് ഇട്ടതാ ഉസ്താദെ, ഞങ്ങളുടെ ഞങ്ങളുടെ മഹല്ല് വഴി ഒരു വീട് വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ എൻ്റെ കൂടെ ഉംറയ്ക്ക് വരുന്നൊരു ഉസ്താദിന്റെ കുടുംബത്തിൽ പതിനഞ്ച് പേരാ മരണപ്പെട്ടു പോയത്. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഉസ്താദെ മഹല്ലുകൾ മഹല്ലുകൾ എങ്ങനെ ആവേണ്ടത്, ഒരു വോയിസ് ഇട്ട് തരാൻ പറഞ്ഞു. ഞാനൊരു വോയിസ് ഇട്ട് കൊടുത്തു. ഞാൻ ഇങ്ങനെ വാഴതല കയറുമ്പോഴും പറഞ്ഞു, ഉസ്താദെ പതിനാറ് ലക്ഷം രൂപയായി മതി ഉസ്താദെ വീട് വെക്കാൻ. അപ്പൊ ചോദിച്ചു, സ്ഥലം ആർക്കെങ്കിലും ഉണ്ടോ? വീട് വെക്കണമെങ്കിൽ സ്ഥലം വേണമല്ലോ. ആർക്കും സ്ഥലമില്ല. അഞ്ച് സെന്റ് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു വേറൊരു സഹോദരൻ. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. എടോ, ഇതൊക്കെയാണോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? അപ്പോഴും കലക്കാൻ കുളം കലക്കണ അങ്ങനെയുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ദൈവത്തോട് ദൈവമില്ല എന്ന് പറയുന്നവർ, ഇതൊക്കെ ഇതൊക്കെ അത് മനസ്സിലാകേണ്ട സമയത്ത് മനസ്സിലാകാത്തവർക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ മനസ്സിലാക്കേണ്ട രീതിയിൽ അള്ളാഹിനെ നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ഈമാൻ ഉറയ്ക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ മുസ്ലിമീങ്ങളല്ലേ സഹോദര? ഉമ്മാടെ വയറ്റിൽ കിടന്ന് നാലു മാസമായപ്പോ നിന്റെ എല്ലാം അള്ളാഹ് എഴുതി കഴിഞ്ഞില്ലേ? എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്ന നാലു മാസമായപ്പോ എന്റെ സർവ്വ ഞാൻ എത്ര വയസ്സ് വരെ ജീവിക്കും, എന്റെ റിസ്ക്, എന്റെ ആയുസ്, എന്റെ എല്ലാ കാര്യങ്ങളും. എടോ, ഞാൻ ഇന്ന് നിങ്ങളുടെ നാട്ടിൽ വരാനും ഇവിടത്തെ വീടുകളിൽ എനിക്ക് ഭക്ഷണം എഴുതിയിട്ടുണ്ട്, അത് തിന്നാൻ പത്തനാപുരത്ത് കിടന്ന് ഞാനിവിടെ വന്നില്ലേ? പത്തനാപുരത്ത് കിടന്ന് ഞാൻ ഇന്ന് നിങ്ങളുടെ നാട്ടിൽ വന്ന് ആഹാരം കഴിച്ചില്ലേ? ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാൻ ഇന്ന് ഇവിടെ വരേണ്ട ആളാ. ഞാൻ നേരെ അഗത്തിയിൽ വന്നിറങ്ങി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ ഇങ്ങോട്ട് വരാൻ നിന്ന ആളാ. പക്ഷെ ഞാൻ നോക്കുമ്പോ ഇവിടെ മഴ വന്നു, ഇവിടെ മഴ വന്നു, താമസിച്ചു. ഞാൻ അവിടെ ഇരുന്നു. എനിക്കിന്ന് ഉച്ചയ്ക്ക് റിസ്ക് അവിടെ ആയിരുന്നു. ഞാൻ പറഞ്ഞു, എന്റെ റിസ്ക് ഇന്ന് ഇവിടെയാ. ഒരു സഹോദരൻ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നു, ഞാൻ കഴിച്ചു. ഓരോ കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ മുകളിലും അള്ളാഹു അവനവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. സിറാജ് എത്രാമത്തെ വയസ്സിൽ എവിടെ കിടന്ന് എങ്ങനെ മരിക്കുമെന്ന് എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്ന് നാലു മാസമായപ്പോഴേ അള്ളാഹ് എഴുതി വെച്ചിരിക്കുകയാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ അത് തട്ടിമാറ്റാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ സഹിക്കണം, നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിക്കണം. അത് റബ്ബിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ അള്ളാഹു. നമുക്കത് മനസ്സിലാക്കേണ്ട. നമ്മൾ അവിടെയാ പഴച്ചുപോയത്, നമുക്ക് തെറ്റുപറ്റിയത് എവിടാ? അള്ളാഹിനെ വിശ്വാസമുണ്ട്, ഈമാൻ കാര്യം ആറെണ്ണം. അള്ളാഹിനെ വിശ്വാസമുണ്ട്, മലക്കുകളെ വിശ്വാസമുണ്ട്, പ്രവാചകന്മാരെ വിശ്വാസമുണ്ട്, ഖുർആനിൽ വിശ്വാസമുണ്ട്, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട്. ആറാമത്തെ കാര്യത്തിൽ വിശ്വാസമുണ്ടോ? ഇത്തിരി കുറവുണ്ട്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാ വരുന്നേ. അവിടെയാണ് നമുക്ക് പിഴവ് സംഭവിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഭയം നമ്മൾ മാറ്റണം. അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പേടിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ആവശ്യമുള്ള കാര്യങ്ങൾ അള്ളാഹ് നമ്മുടെ കൂടെ ഇല്ലേ, എന്തിനാ പേടിക്കുന്നത്? നമ്മൾ ഈമാനുള്ളവരല്ലേ? ജനിച്ചപ്പോഴേ ഒരു ചെവിയിൽ ബാങ്കും രണ്ടാമത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്തു. എന്തിന്? എടാ, നീ മരിച്ച ഇത് വിളിക്കാനുള്ള സമയം പോലും ഇല്ല, കൊണ്ട് കബറടക്കണം. ബാങ്കു ഇഖാമത്തും ജനിച്ചപ്പോഴേ ഓതി വിളിച്ചു വെച്ചിരിക്കുക. എന്തിന്? മരിച്ചു കഴിഞ്ഞ അപ്പ അടക്കണം, സമയമില്ല.
അത്രത്തോളമേ നമ്മുടെ ജീവിതമുള്ളൂ എന്ന് മനസ്സിലാക്കാനാ ഇതൊക്കെ മുൻകൂട്ടി നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ നമ്മൾ പേടിച്ച് നടക്കുകയാ. അള്ളാനെ നമുക്ക് പേടിയില്ല, അള്ളാനെ നമുക്ക് പേടിയില്ല. ആ പേടി മാറണം. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹുവിനെ നമ്മൾ ഭയന്ന് നോക്ക്, എല്ലാം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമടോ. അള്ളാഹിനെ നമ്മൾ ഭയന്ന് കഴിഞ്ഞ എന്തിനാ ഭൂരിപക്ഷം ന്യൂനപക്ഷമൊക്കെ? എന്തിനാ സഹോദരാ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു പോയപ്പോ അവരുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നല്ലോ. ഇവിടെ മജ്ലിസിന്നൂർ പാരായണം ചെയ്യുമല്ലോ. അതാ മുന്നൂറ്റി പതിമൂന്ന് വരുന്ന സ്വഹാബത്ത് ഒടിഞ്ഞ വാളും അതാ പടച്ചവനെ തുരുമ്പിച്ച പരിചയം ഒട്ടിയ വയറുമായിട്ട് കടന്നു പോകുമ്പോ ഒരു സ്വഹാബി നബി തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, യുദ്ധത്തിന് പോകാമെന്നതാ നബിയേ, യുദ്ധത്തിന് പോകാമെന്നതാണ്. എന്റെ കയ്യിൽ വാളില്ല, പരിചയില്ല, കുന്തമില്ല. വെറും കയ്യോടെ നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സങ്കടം പറഞ്ഞ സ്വഹാബിയോട് അള്ളാന്റെ റസൂല് താഴെ കിടന്ന ഈന്തപ്പന മരത്തിന്റെ മടലെടുത്തു. ഈന്തപ്പന മരത്തിന്റെ മടല് താഴെ കിടക്കുകയാണ്. ആ മടലെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൊക്കൊള്ളാൻ. സുബ്ഹാനല്ലാഹ്. സ്വഹാബി പറയുകയാ, ഈന്തപ്പന മടലുമായി ബദറിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് പോയെന്ന് പറയുമ്പോ അത് മതിയായിരുന്നടോ, അത് മതിയായിരുന്നടോ. അതുകൊണ്ട് പേടിയൊക്കെ കളയോ, എല്ലാ ഭയങ്ങളും കളയോ. എന്നിട്ട് നീ അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഓതി നോക്ക്. മഗ്രിബ് നമസ്കാരത്തിൽ ഖതീബ് ഓതുമല്ലോ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. ഒരിക്കലെങ്കിലും നീ അതിന്റെ അർത്ഥം വായിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ സൂറത്തിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്ക്. നിന്റെ പേടി പോകും മോനെ, നിന്റെ ഭയം പോകും മോനെ. നീ അതാ ന്യൂനപക്ഷമാണെന്നുള്ള പേടിയൊന്നും നിനക്ക് വേണ്ട. എന്താണല്ല പറയുന്നതെന്നറിയോ? അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അബ്രഹത്ത് എന്ന് പറയുന്ന ഭരണാധികാരി അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം പൊളിക്കാ ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുമായിട്ട് മക്കയിൽ വരികയാ. മക്കക്കാരുടെ കയ്യിൽ ആനയില്ലല്ലോ, അതുകൊണ്ട് ഏറ്റവും വലിയ ജീവിയായ ആനയുമായിട്ട് കഅബാലയം പൊളിക്കാമെന്നോ. എന്ത് ചെയ്തെന്നറിയുവോ?
എന്ത് പറ്റിയതെന്നറിയോ? അബാബീലെന്ന് പറയുന്ന ചെറിയ പക്ഷിയുണ്ടല്ലോ, കുരുവിയോളമുള്ള ചെറിയ പക്ഷിയുണ്ടല്ലോ, ആ പക്ഷിയെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അബ്രഹത്തിന്റെ ആനപ്പടയെ തകർത്ത് കളഞ്ഞത്. അള്ള പറഞ്ഞത് എന്തെന്നറിയോ? എടോ, പശുവ് പുല്ല് തിന്നിട്ട് അതാ വയറ് നിറഞ്ഞു കഴിയുമ്പോ ബാക്കി വന്നത് ചവിട്ടി തേച്ച് കളയുമല്ലോ, അതുപോലെ കളഞ്ഞടോ അബ്രഹത്തിന്റെ ആനപ്പടയ അല്ലാഹു അതുപോലെ തകർത്ത് കളഞ്ഞെന്ന് ഖുർആൻ പറയുമ്പോ ഇത് വെറുതെ പറഞ്ഞ കഥയല്ല, വെറുതെ പറഞ്ഞ ചരിത്രമല്ല, ചരിത്രം ആവർത്തിക്കാനുള്ളതാ. ചരിത്രമെന്ന് പറഞ്ഞാൽ അത് ആവർത്തിക്കാനുള്ളതാണ്, അത് പലർക്കും പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് സഹോദരാ, നീ നിന്റെ കാര്യം നോക്ക്, നീ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ, ആരെയും വേദനിപ്പിക്കണ്ട, ഒന്നും പിടിച്ചു പറിക്കാൻ പോകണ്ട, നീ ഒരു പ്രക്ഷോഭവും നടത്തണ്ട. നീ ചെയ്യേണ്ടത് നിന്നെ പടച്ച അള്ളാഹിനെ നീ അനുസരിക്ക്. ആ പടച്ച റബ്ബിനെ നീ അനുസരിച്ച എല്ലാ റബ്ബ് തരുമടോ, എല്ലാ വഴികളും അല്ലാഹു തുറന്നു തരും. നീ മുസ്ലിമല്ലേ, എന്തിനാ പേടിക്കുന്നത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകന്, എന്റെ സഹോദരാ, ഖുർആൻ പറയുന്നല്ലോ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ലോകത്ത് അല്ലാഹു ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയതാരെയാ? ചിന്തിക്ക സഹോദരാ, ചിന്തിക്ക സഹോദരാ. അതുകൊണ്ട് നിന്റെ പേടി കളയടോ, നിന്റെ പേടി കളയടോ. അല്ലാഹു നമ്മുടെ കൂടെയുണ്ട് സഹോദരാ. അല്ലാഹു പറഞ്ഞല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, പേടിപ്പിക്കുമടോ അല്ലാഹു, ഭയപ്പെടുത്തുമടോ അല്ലാഹു, ഭയപ്പെടുത്തുമടോ, പലതും നിന്നെ കാണിച്ച് ഭയപ്പെടുത്തുമടോ. അത് അല്ലാഹു നിന്റെ ഈമാൻ അളക്കുന്നതാ. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. ഖുർആൻ നിന്റെ ഈമാൻ അളക്കാൻ അള്ളാഹു സത്യവിശ്വാസികൾക്ക് ചില പരീക്ഷണങ്ങൾ കൊടുക്കും. ആ പരീക്ഷണങ്ങളിൽ പെട്ട ഒന്ന്, നിന്നെ അള്ളാഹു ഭയപ്പെടുത്തും, നീ പേടിച്ച് ഓടുവോ ഇല്ലയോ എന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒന്നാമത്തെ പരീക്ഷണം ഒന്നാമത്തെ പരീക്ഷണം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഓടേണ്ട വരും, പേടിക്കേണ്ട വരും. നിന്നെ പേടിപ്പിക്കും അല്ലാഹ്, തോറ്റുപോകരുത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആരെ എന്തെങ്കിലും പറഞ്ഞാൽ തോറ്റുപോ? ഇല്ല, അല്ല പറഞ്ഞതാ, നിന്നെ ഞാൻ ഭയപ്പെടുത്തും. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത് ആരെയാ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നബിതങ്ങളെയല്ലേ ഭയപ്പെടുത്തിയത്? നബിതങ്ങള് സഹാബത്തിന് മുഴുവനും മക്കത്ത് നിന്ന് മദീനത്തേക്ക് പറഞ്ഞു വിട്ടു. അവസാനം നബിതങ്ങൾ പോകാൻ തീരുമാനിച്ചു. നബിതങ്ങൾ ഹിജറ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ട് വീടിനകത്ത് കയറിയപ്പോ ശൈത്താൻ പോയി പറഞ്ഞു കൊടുത്തു എന്നാ ചരിത്രം പറയണേ, മുഹമ്മദ് നാട് വിടാൻ പോകുന്നു, കൊല്ലണമെങ്കിൽ ഇന്ന് കൊന്നോണം, ഇനി കിട്ടൂല. അങ്ങനെ എല്ലാ ഗോത്രങ്ങളിൽ നിന്ന് ആയുധ പരിശീലനം നടത്തിയ യോദ്ധാക്കള്, എടാ ആരുടെ കയ്യിൽ കിട്ടിയാലും കൊല്ലണം, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും തരാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളഞ്ഞു. കയ്യിൽ കിട്ടുന്നവൻ കൊന്നോണം, ഭ്രാന്ത് പിടിച്ചതുപോലെ വളഞ്ഞു നിൽക്കുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി ഇറങ്ങാൻ സമയമായപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ, മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നബിയെ, യാത്രയ്ക്ക് വേണ്ടി വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോ ആ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. സൂറത്തു യാസീൻ, സൂറത്തു യാസീൻ ഒരു ആയത്തിൽ ഓതിക്കെ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. നബി തങ്ങളോട് പറഞ്ഞു, ഒരു പിടി മണ്ണ് വാരണം, ഒരു പിടി മണ്ണ് വാരണം. ഈ ആയത്ത് ഓതിയിട്ട് ആ മണ്ണിൽ ഊതിയിട്ട് വാതിൽ തുറക്കണം, നാലു ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോക്കോളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് അലിയാര് തങ്ങളോട് ചോദിച്ചു, അലിയെ, ഞാൻ കടന്ന സ്ഥലത്ത് നീ കടക്കോ? ആ ചങ്ങാതി ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ കടക്കാൻ നബി, എനിക്ക് എന്നാ പേടി, കടക്കാൻ പറഞ്ഞ കടക്കാം. അള്ളാന്റെ റസൂൽ ഒരു പിടി മണ്ണ് വാരി ആയത്തോതി വാതിൽ തുറന്നിട്ട് നാലു ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞിട്ട് ഈ ഊരിപ്പിടിച്ച വാളും കൊണ്ട് കാത്തു നിന്നവന്മാരുടെ കണ്ണിന്റെ മുമ്പിലൂടെ നബി തങ്ങൾ ഇറങ്ങിപ്പോയടോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എ കെ ഫോർട്ടി സെവനും പിടിച്ചിട്ടായിരുന്നോ? ആറ്റം ബോംബ് കെട്ടിയിട്ടായിരുന്നോ? അല്ലല്ലോ, നെഞ്ചും പിരിച്ചു പോയില്ലേ? കെ ജി എഫിലെ നായകനൊന്നുമല്ല, ഇങ്ങനെ ചില നായകന്മാര് നമുക്കുണ്ടായിരുന്നു. നബിതങ്ങൾ നെഞ്ചും പിരിച്ചിട്ട് ഓടിയില്ലല്ലോ, കണ്ണിന്റെ മുമ്പിൽ കൂടെ നബിതങ്ങൾ ഇറങ്ങിപ്പോയി. കണ്ടോ അവരാരെങ്കിലും? ആരെങ്കിലും പിടിച്ചോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ തങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. വരുന്നു അബൂബക്കറെ കൂടെ, വരുന്ന നബിയെ പോയി. പോകുന്ന വഴിയിൽ അവസാനം നബിതങ്ങൾ ചരിത്രം പഠിച്ചവരാ ഗുഹയ്ക്കകത്ത് കയറി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലവെച്ചിട്ട് ഇങ്ങനെ കിടക്കാ.
അബൂബക്കർ തങ്ങൾ നോക്കുമ്പോ ഭ്രാന്ത് പിടിച്ചതുപോലെ മുഹമ്മദ് നാട് വിട്ടെന്നറിഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ വന്നിരിക്കുക കൊല്ലാന്. ശത്രു മുകളിൽ നിൽക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂല് നോക്കുമ്പോ പേടി ഇങ്ങനെ വിറച്ച് അബൂബക്കർ തങ്ങൾ വിറക്കുന്നുണ്ട്. നബി തങ്ങൾ ഞെട്ടി ഉണർന്നു. എന്തേ അബൂബക്കറെ, മുകളിൽ ശത്രു എത്തിക്കഴിഞ്ഞു നബിയെ, ശത്രുക്കൾ മുകളിൽ എത്തിക്കഴിഞ്ഞ നബിയെ, അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഈ ഗുഹയ്ക്കൊക്കെ തടിക്കാൻ നബിയെ, അവനെങ്ങാണോ ഒന്ന് താഴേക്ക് നോക്കിയ നമ്മളെ പിടിക്കും, നമ്മളെ കൊല്ലും. നബി തങ്ങൾ ചിരിച്ചടോ. ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുക. എന്തേ നബിയെ ചിരിക്കണേ? ശത്രു മുകളിൽ വന്ന് നിൽക്കുന്ന സമയം എന്തേ നബിയെ ചിരിക്കണേ? അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് പഠിക്കാൻ, ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങളോട് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു ഹദീസ് ഉണ്ട്. അബൂബക്കറെ, നമ്മൾ രണ്ടുപേരും മാത്രമല്ല, മൂന്നാമതൊരാൾ ഇതിനകത്തുണ്ട്. നീയും ഞാനും മാത്രമല്ല, മൂന്നാമതൊരാളുണ്ട്. ആര്? അല്ലാഹ്. അല്ലാഹ് നമ്മുടെ കൂടെയുണ്ട് അബൂബക്കറെ. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കേട്ടോ, അല്ലാഹ് നമ്മുടെ കൂടെ ഇല്ലേ? നബിതങ്ങൾ ചോദിക്ക, അബൂബക്കറെ, ഈ മുകളിൽ നിൽക്കുന്നവൻ താഴേക്ക് നോക്കണമെങ്കിൽ അവൻ വിചാരിച്ചാ പോരാ, അവനെ പടച്ച അല്ലാഹ് വിചാരിക്കണം. നീ എന്തിനാ പേടിക്കണ സഹോദര? അല്ലാഹ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ പേടിക്കാനാ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നാ അള്ളാഹ് ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ലടോ. നമ്മളാകെ സഹായിക്കേണ്ട ആളാരാ? അള്ളാഹ്. ആ അള്ളാനെ നമ്മൾ മാക്സിമം വെറുപ്പിച്ചു വെച്ചിരിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് കാക്കുമാറാകട്ടെ. ആദ്യം വെറുപ്പിച്ചതാരാ? അള്ളാനെ. ആദ്യം നമ്മൾ വെറുപ്പിച്ചു വെച്ചിരിക്കുന്നത് അള്ളാനെ. നിങ്ങൾ, ഞാൻ ചോദിച്ച ചുമ്മാതല്ല, തെറ്റ് ചെയ്യാൻ പേടിയുണ്ടോ നമുക്ക്? പണ്ടൊരു ബീഡി വലിക്കണമെങ്കിൽ പേടിയല്ലേ? ആണോ അല്ലേ? ധൈര്യത്തിൽ വലിക്കുമല്ലോ, ഒളിച്ചും പാത്തും നിന്നാ പലരും ബീഡി വലിക്കുന്നേ. ഒരു തെറ്റ് ചെയ്യാൻ പണ്ടുള്ളവർക്ക് പേടിയായിരുന്നു, ഇപ്പൊ പേടിയുണ്ടോ? എടോ, നമ്മൾ നന്മയും ചെയ്യും തിന്മയും ചെയ്യും ഒരേപോലെ, ഒരേപോലെ നന്മയും ചെയ്യും തിന്മയും ചെയ്യും. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, പണ്ട് കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളി വരുവോ? നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? വരുവോ? അല്ല. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ? ഒക്കെ ബോറടിക്കണുണ്ടാ? പതിനൊന്നരയായി, ചുമ്മാതല്ല വാച്ചി നോക്കണേ. സുബ്ഹാനല്ലാഹ്, പതിനൊന്ന് ഇരുപതായതല്ലേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വാച്ചി നോക്കണല്ലോ, ബോറടിക്കണുണ്ടോ?
നിങ്ങൾ നോക്കിക്കേ, പണ്ട് കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളി വരുവോ? വരില്ല. വ്യഭിചരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ? എടോ, കള്ളു കുടിക്കുന്നവൻ പള്ളി വരത്തില്ല, പള്ളി വരുന്നവൻ കള്ളു കുടിക്കൂല. വ്യഭിചരിക്കുന്നവൻ പള്ളി വരൂല, വ്യഭിചരി പള്ളി വരുന്നവൻ വ്യഭിചരിക്കൂല. പലിശ തിന്നുന്നവൻ പള്ളി വരൂല, പള്ളി വരുന്നവൻ പലിശ തിന്നൂല. അത് പണ്ട്. ഇപ്പോഴോ? ഇപ്പോഴോ കഞ്ചാവടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുന്ന കാലം. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പൊ വരുവോ? ഇപ്പൊ നിസ്കരിക്കാൻ വ്യഭിചരിക്കുന്നവൻ പള്ളി വരുവോ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണം? വരുവോ ഇല്ലേ? നൂറ്റിയൊന്ന് ശതമാനം വരും. അവൻ നിസ്കരിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും. അവൻ നിസ്കരിക്കുകയും ചെയ്യും, വ്യഭിചരിക്കുകയും ചെയ്യും. പണ്ട് കള്ളു കുടിക്കുന്നവൻ പള്ളി കയറൂല, വ്യഭിചരിക്കുന്നവൻ പള്ളി വരൂല. ഇപ്പൊ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുന്നവൻ വരെ വ്യഭിചരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. പള്ളി പരിപാലിക്കുന്നവന്റെ യോഗ്യത നോക്കി അവൻ രണ്ട് കേസിലെ പ്രതികളാ. ഇവിടെ പലിശ കച്ചവടം നടത്തി നിങ്ങൾ നോക്കി, ഇവിടെ ലോട്ടറി ഉണ്ടോ ഉസ്താദ്? നമ്മുടെ നാട്ടിലൊക്കെ ലോട്ടറിയില്ലേ? പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യും നിസ്കാരം കഴിഞ്ഞിട്ട്. ഉസ്താദിന് തന്നെ തോന്നാറുണ്ട് ഇത് ആർക്കാ അള്ളാഹ് ചെയ്യണേ എന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറയുന്ന ശബ്ദം വല്ലതും ഉണ്ടോ? എവിടെ? ഇവിടെ അല്ലടോ പള്ളിക്കകത്ത്. ഉസ്താദ് അഞ്ചു വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആമീൻ അല്ലാ നരകത്തീന്ന് കാക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. ഓ, എവിടെ സ്വർഗം? ചാരിയിരിക്കുക. വാപ്പാടെ വായിക്കകത്ത് നാവുണ്ടോ എന്ന് നോക്കണം. ആമീൻ പറയുന്ന ശബ്ദമൊന്നും ഇല്ല. ഖത്തീബ് തന്നെ ചിന്തിക്കുക, ഇത് ആർക്കാ? ഞാൻ പണ്ട് പഠിച്ചിറങ്ങിയതിന് ശേഷം ജോലിക്ക് ഒരു ഒരു മരിച്ച വീട്ടിൽ എന്നെ കൊണ്ടുപോയി. എനിക്കൊന്ന് മൂന്നോ ഏഴെങ്ങാണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. മരിച്ച വീട്ടിൽ പോയിട്ട് യാസീൻ ഓതണമെന്ന് പറഞ്ഞു. ഞാൻ യാസീനൊക്കെ ഓതി, കൂടെ ഒരു ഉസ്താദുണ്ട്. യാസീനൊക്കെ ഓതി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന ഉസ്താദ് പറഞ്ഞു, കാക്ക ദുആ ചെയ്യാൻ പോകുന്നു വരാൻ, ഉസ്താദ് ദുആ ചെയ്തോളാം. ഞാനും ഉസ്താദ് റൂമിനകത്തിരിക്കുന്നു. ആ മരിച്ച മനുഷ്യന്റെ ബന്ധുക്കളോട് പറഞ്ഞു ദുആ ചെയ്യാൻ പോകുന്നു വരാൻ, ഉസ്താദ് ചെയ്തോളാം. ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു, മൂന്ന് വട്ടം പറഞ്ഞു. അവർ ചോറ് വിളമ്പുന്ന തിരക്കില്ല. ഞാൻ യാസീൻ ഓതിയിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യും പടച്ചോനെ? ഞാൻ ദുആ ചെയ്തു, അല്ലാ ഈ ഓതിയ യാസീനിന്റെ പ്രതിഫലം എൻ്റെ വാപ്പാടെ കവറിലെത്തി കൊടുത്തേക്കണേ അല്ലാ. ഞാൻ എന്തിനാ വെറുതെ വേസ്റ്റാക്കി കളയണേ? വെറുതെ എന്തിനാ? അവർക്കാർക്കും വേണ്ട. ഞാൻ പറഞ്ഞു എന്റെ അപ്പൊ എന്റെ കൂടെ ഇരുന്ന ഉസ്താദ് എന്നെ തോണ്ടി, ഈ ചങ്ങാതി വീട്ടിലാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൊടുക്കാൻ. ഇത് എന്റെ ഒരു അനുഭവമാണ്. ഇതുപോലെ പള്ളിയിലെ ഉസ്താദിന്റെ അവസ്ഥ. എന്നാ ഇപ്പം നോക്കിക്കേ, ഉസ്താദ് ഒരിക്കൽ ദുആ ചെയ്യുന്നുണ്ട് പള്ളിയിൽ. അപ്പൊ ഒരു ആമീൻ കേൾക്കുന്നു, ഒരാമീൻ കേൾക്കുന്നുണ്ട്. ഉസ്താദ് നോക്കുന്നു, ആരാ അള്ളാ ഉണക്കുകാലത്ത് മഴ പെയ്ത പോലെ ഈ ആമീൻ പറയണത്? ഒരു ചങ്ങാതി രണ്ട് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ഉഷാറായി, അൽഹംദുലില്ലാ. ഉസ്താദിന്റെ ദുആ നീണ്ടു. ഉസ്താദ് ദുആ ചെയ്യുന്നതിനനുസരിച്ച് ചങ്ങാതി ആമീൻ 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 ഉറക്ക ഉറക്ക പറയുന്നുണ്ട്. അപ്പൊ അടുത്തിരിക്കുന്ന വാപ്പമാരൊക്കെ തലപൊക്കി നോക്കുന്നു, ആരാ അള്ളാ ഇന്ന് പതിവില്ലാതെ പള്ളിയിൽ?
താരാ ഇങ്ങനെ ആമീൻ പറയണേ? അപ്പൊ ഉസ്താദിനും വലിയ വല്ലാത്ത ഉസ്താദ് ഇവനെ ഒന്ന് നല്ലതുപോലെ നോക്കി. ഈ രണ്ട് കൈയും പൊക്കിപ്പിടിച്ചിട്ട് ആമീൻ പറയണ ചങ്ങാതിയെ നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പോ അവന്റെ പോക്കറ്റിൽ തെളിഞ്ഞു കാണാം, നാളെയാണ് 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 നാളെയാണ്, ശനിയാഴ്ച ബമ്പർ, ഓണ ബമ്പർ, ലോട്ടറി പോക്കറ്റിൽ വെച്ചിട്ടാ ഈ പഹയൻ ആമീൻ പറയുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആരാ പലിശ പിടിക്കുന്നവനാ ഒന്നാം സഫിൽ ഇരുന്നിട്ട് എന്ത് പറയണത്? ആമീൻ പറയണത്. എവിടെ എത്തിയിടോ? അള്ളാനെ ആർക്കാ പേടിയല്ലേ? അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. നമുക്ക് അള്ളാനെ പേടിയില്ലാതായി പോയി. നമ്മുടെ അവസ്ഥ ഏതാ? നമുക്ക് അള്ളാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ഔലിയാക്കന്മാർ, അവരള്ളാനെ അറിഞ്ഞവരാ. അള്ളാനെ അറിഞ്ഞപ്പോ അവർക്ക് പിന്നെ ആരെയും പേടിയില്ല. അതവർക്ക് മാത്രമുള്ളതല്ല, നമുക്കും ഉള്ളതാ. അള്ളാനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ വല്ലാഹി സത്യം നമ്മുടെ ഭയം പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാനെ മനസ്സിലാക്കിയ അള്ളാനല്ലാതെ ഈ ലോകത്ത് ഒരാളെയും ഭയക്കൂല. നിന്റെ കാൽ ചുവട്ടി വരുമെല്ലാരും. നീ ആരെ ഭയക്കുന്നു? നീ വലിച്ചെറിഞ്ഞു നോക്കിക്കേ. ഒരുത്തനെയും പേടിക്കാതെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നീ ജീവിക്ക്. അതിന് വിപ്ലവം നടത്തണമെന്നല്ല ഞാൻ പറഞ്ഞത്. നീ അള്ളാഹുവിനെ ഭയക്കുക. നിന്റെ വീട്ടിൽ നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ കുടുംബം അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്ക്. നമ്മൾ ചോദിക്കും, ഉസ്താദെ നിങ്ങൾ പറയുന്നത് പോലെ ജീവിക്കാൻ പറ്റുമോ? എടാ, ഇയാളൊക്കെ വഅദ് പറയണ പോലെ ജീവിക്കാനാണെങ്കിൽ വല്ല സ്വർഗത്തിലും പോകണം. അല്ല പറ്റുമോ? നിസ്കരിക്കണം, സുന്നത്ത് പിടിക്കണം, അത് പിടിക്കണം, ഇത് പിടിക്കണം, തലമറയ്ക്കണം, മുടി കാണിക്കാൻ പാടില്ല. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമാണോ? എടോ, ആസിയ ബീവി ജീവിച്ച എവിടാ? ഫിർഔനിന്റെ കൊട്ടാരത്തിൽ. അവൻ ആരാ? അവനാണ് അള്ളാഹ് എന്ന് പറഞ്ഞ് നടക്കുന്നവൻ. അള്ളാന്നെങ്ങാനും പറഞ്ഞ് അവൻ കൊന്നുകളയും. അങ്ങനെ പറയുന്നവന്റെ വീടിനകത്താ സ്വന്തം ഭാര്യ അള്ളാനനുസരിച്ച് ജീവിച്ചത്. നിങ്ങൾക്കറിയോ അവന്റെ അവസ്ഥ? നിങ്ങൾക്കറിയോ സഹോദര, അവനെ പോലെ ലോകത്ത് ആസ്വദിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ? കരയിൽ കിടന്ന് വ്യഭിചരിച്ചിട്ട് മതി വരാതെ കടലിൽ പോയി കിടന്ന് വ്യഭിചരിച്ചവനാ ഫിർഔൻ. നിങ്ങൾക്കറിയോ, അവൻ കൊട്ടാരത്തിലെ സിംഹാസനത്തിലേക്ക് കയറുമ്പോ ഇങ്ങനെ പിടിച്ചു പിടിച്ചല്ലേ കയറാ. സിംഹാസനത്തിൽ കയറുമ്പോ പിടിച്ചു പിടിച്ചു കയറും. അവന്റെ ചരിത്രം വായിച്ചു നോക്ക്. അവൻ സിംഹാസനത്തിലേക്ക് കയറുമ്പോൾ പിടിക്കാൻ നഗ്നരായ സുന്ദരികളായ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് നിർത്തുമായിരുന്നു. അവരുടെ ശരീരത്തിൽ പിടിച്ചിട്ട് അവൻ കയറുന്നത്. അവൻ അങ്ങനെ ജീവിച്ചവനാ. അങ്ങനെ ആസ്വദിച്ച് ജീവിച്ചവന്റെ വീടിനകത്താ ആസിയ അള്ളാനെ പേടിച്ച് ജീവിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.